ഇപ്പോൾ മന്ത്രിമാർ മാധ്യമങ്ങളെ കാണുകയാണ്, അതിലേക്ക്.
അതിൻ്റെ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ് പൊതുവെ ചൂണ്ടിക്കാട്ടാൻ. അപ്പോൾ ക്യാമ്പിൻ്റെ കാര്യത്തിൽ ഇത്തരം കാര്യങ്ങൾ പൊതുവെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. ഇതിൽ പിന്നെ നമുക്ക് മറവ് ചെയ്യാൻ വേണ്ടി നേരത്തെ നമ്മൾ പറഞ്ഞ കാര്യങ്ങളാണ്. അതിന് ഏകദേശം 9.25 ഏക്കർ സ്ഥലം വിവിധ ഇടങ്ങളിലായിട്ട്, അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് ഞാൻ പോകുന്നില്ല. കൽപ്പറ്റ മുനിസിപ്പാലിറ്റി, വൈത്തിരി, മുട്ടിൽ തുടങ്ങി നേരത്തെ അറിയിപ്പ് കിട്ടിയതാണല്ലോ, അതും ഒരു വഴിക്ക് നടക്കുന്നുണ്ട്. അപ്പം ഇതിൽ പ്രധാനമായിട്ടും
അതിന്റെ സമയം എപ്പോഴാണെന്നുണ്ടെങ്കിൽ
അത് തരാം കലക്ടർ ഡീറ്റെയിൽസ്, അത് കഴിഞ്ഞിട്ട് കലക്ടർ അതിൻ്റെ ഡീറ്റെയിൽസ് തരും. അപ്പം ഇതിൽ പ്രധാനമായിട്ട് പറയാനുള്ളത് ഒന്ന്, നമ്മുടെ രക്ഷാദൗത്യവും അതുപോലെ തന്നെ മറ്റ് വോളണ്ടിയർ പ്രവർത്തനവും ഇന്നലെ നിശ്ചയിച്ചതുപോലെ സോണലായി തിരിച്ച് ഫോഴ്സസിൻ്റെ റെസ്പോൺസിബിലിറ്റിയും ഓഫീസേഴ്സിനും വോളണ്ടിയേഴ്സിൻ്റെയും ഇൻഡിവിജ്വൽ റെസ്പോൺസിബിലിറ്റിയും നിശ്ചയിക്കാൻ പറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി പരിപൂർണമായി ഊർജം പൂർണ്ണമായും ഫലത്തിലേക്ക് എത്തിക്കാനുള്ള ഇതിൻ്റെ ഭാഗമായി ഉപയോഗിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഈ കണ്ടെത്തിയ ബോഡിയും മറ്റു കാര്യങ്ങളും വെച്ച് തന്നെ പൊതുവെ കരുതുന്നത്. അത് നമുക്കിനിയും തുടരണം. ഈ സംവിധാനം തന്നെ ഇന്നലെ മീറ്റിംഗ് ചേർന്ന് ഞങ്ങൾ എല്ലാ ഫോഴ്സിൻ്റെ ഡിപ്പാർട്ട്മെന്റ് ഹെഡ്സിൻ്റെ ഒഫീഷ്യൽസിൻ്റെയും മീറ്റിംഗ് വെച്ചുകൊണ്ട് എടുത്ത തീരുമാനം അത് ഫലപ്രദമായി മുന്നോട്ട് പോകുന്നുണ്ട്. അവിടെയും നമുക്ക് അനാവശ്യ സന്ദർശനങ്ങൾ പൊതുവെ ഒഴിവാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് തോന്നുന്നത്. അത് ഇന്ന് രാത്രി ചേരുന്ന മീറ്റിംഗിൽ ഞങ്ങളത് കുറച്ചുകൂടി സമയമെടുത്ത് ചർച്ച ചെയ്യാനാണ് തീരുമാനിക്കുന്നത്. സന്ദർശനം പൊതുവെ നമ്മൾ നോക്കി ഇപ്പം ആളുകൾ സ്ഥലം കാണാൻ വരുന്നൊരു സ്ഥിതി പോലെ ആകരുത്. വോളണ്ടിയർ പ്രവർത്തനത്തിന് വരുന്നവർ ആ നിലയിൽ വരുന്നൊരു സ്ഥിതിയും പൊതുവെ ഉണ്ടാക്കണം എന്നുള്ളതാണ്. അത് അവിടെയുള്ള പൊതു അഭിപ്രായത്തിന്റെ ഭാഗമായി. എന്നാൽ അതിലും പ്രധാനം ക്യാമ്പുമായി ബന്ധപ്പെട്ടാണ്. ക്യാമ്പിൽ ഞാനീ പറഞ്ഞ പ്രശ്നം ഒന്ന് നമ്മളെല്ലാവരും കൂടി ഇരുന്ന് ചർച്ച ചെയ്യപ്പെടേണ്ട പ്രശ്നമാണ് എന്നുള്ളതും അതും ഒരു ഇന്നത്തെ മീറ്റിങ്ങിൽ പൊതുവെ ഞങ്ങൾ ചർച്ച ചെയ്താണ് ഈ കാര്യങ്ങൾ. ഇതാണ് പൊതുവെ ഇന്ന് നടന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ഈ മൃതദേഹങ്ങൾ
ബാക്കി രണ്ട് മന്ത്രിമാർ പറയും, എന്തെങ്കിലും ഞങ്ങൾ ചോദിച്ചോ എന്നിട്ട് പറയാം.
സംസ്കരിക്കുന്ന അപ്പൊ എന്താണ് അതിന്റെ ഒരു മാനദണ്ഡം, എങ്ങനെയാണ് അത്?
അത് DC ഒന്ന് വിശദമായി കൊടുത്തേക്ക്.
ഇത് പറയട്ടെ സർ.
ആ പറഞ്ഞു.
നമസ്കാരം. നമ്മളൊരു ഇതുവരെ നമുക്ക് ഡെത്ത് കേസസ്, നമ്മൾ ഡെത്ത് ബോഡീസ് നമുക്ക് കിട്ടിയത് 210 ആണ് സാർ നേരത്തെ പറഞ്ഞു.
ഇന്ന് 8 മണിക്ക് മറ്റേ പാർട്ടി ഓഫീസിൽ ചോദിച്ചോ.
Body identified and handed over 119 ആണ്. സോ അതിനുശേഷം നമുക്ക് അൺഐഡന്റിഫൈഡ് ബോഡീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളത് മറവ് ചെയ്യാനുള്ള ഒരു SOP നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. സോ അതിനെ ഫസ്റ്റ് നമ്മൾ ബോഡി മുകളിൽ എന്തെങ്കിലും മാർക്സ് ഉണ്ടോ, പിന്നെ അവരുടെ ഫോട്ടോ അടക്കം നമ്മൾ സൂക്ഷിച്ചു വെക്കും. ബോഡി ഐഡന്റിഫിക്കേഷൻ ചെയ്യാത്ത രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബോഡീന്റെ മാർക്സും പിന്നെ ഒരു DNA analysis കൃത്യമായിട്ട് നമ്മൾ ചെയ്യും. പിന്നെ എന്തെങ്കിലും ഈ ചെയിനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ മാർക്സും കൂടി നമ്മൾ കൃത്യമായിട്ട് രജിസ്റ്ററിൽ നമ്മൾ എഴുതിയിട്ട് സീരിയൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ട് അവിടെ കിട്ടുന്ന അവശേഷങ്ങളെല്ലാം അതിൽ സൂക്ഷിച്ചിട്ട് നമ്മൾ ലോക്കൽ സെൽഫ് ഗവൺമെന്റിന്റെ മുമ്പാകെ, ലോക്കൽ സെൽഫ് ഗവൺമെന്റ് പറഞ്ഞാൽ പഞ്ചായത്തിന്റെ ആരെങ്കിലും ഒരു പ്രതിനിധിന്റെ മുമ്പാകെ, ലോക്കലായിട്ടുള്ള ആൾക്കാരിന്റെ മുമ്പാകെ നമ്മൾ മറവ് ചെയ്യും. അത് ചെയ്യുന്ന മുമ്പേ ജില്ലാ കളക്ടർ പ്രൊസീഡിംഗ്സ് അത് ഡിസ്ട്രിക്ട് മെഡിക്കൽ ഓഫീസറും പിന്നെ നമ്മളെ പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ ആൾക്കാരും ലോക്കൽ സെൽഫ് ഗവൺമെന്റിന്റെ ആൾക്കാരും എല്ലാവരുടെ സമക്ഷത്തിൽ ഒരു മീറ്റിംഗ് കൂടിയിട്ട് ഇങ്ങനെയുള്ള ഒരു ബോഡി നമുക്ക് കിട്ടിയിട്ടുണ്ട്.
തെരച്ചിലിന്റെയും മറ്റ് അതോടൊപ്പം രക്ഷാപ്രവർത്തനത്തിന്റെയും വിശദാംശങ്ങൾ പറയുകയായിരുന്നു മന്ത്രിമാരും ജില്ലാ കളക്ടറും. ഇനി ക്യാമ്പുകളിലേക്ക് കൂടുതൽ ആളുകൾ എത്തുന്നത് വളണ്ടിയർ പ്രവർത്തനത്തിന് വേണ്ടി മാത്രം ആളുകൾ എത്തുക, മറ്റാളുകൾ വയനാട്ടിലേക്ക് വരുന്നത് ഒഴിവാക്കണം എന്ന നിർദ്ദേശം ഇന്നും മന്ത്രിമാർ ജനങ്ങളെ അറിയിക്കുകയാണ്.